പ്രജിത, ഈ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണൻ ഉൾപ്പെട്ട ഒരു വൻ തട്ടിപ്പിൻ്റെ കഥ ഇന്നലെ ഇന്നലെ മുതൽ കേൾക്കുന്നുണ്ട്.
ഓ. ഉം.
അത് പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് ഇരുചക്ര വാഹനം കൊടുക്കുന്നു പറഞ്ഞ ഫ്ലക്സ് നമ്മുടെ ഓഫീസിൻ്റെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
എന്തൊക്കെയാണ് അതിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത്? നമ്മളും ഒരു വേള നമ്മുടെ ചില സുഹൃത്തുക്കൾക്ക് വേണ്ടി അതൊക്കെ അന്വേഷിച്ചതാണ്.
അതെ, എന്നിട്ട് കിട്ടിയായിരുന്നോ?
അന്വേഷിച്ചിട്ട് അവസാനം അതിലൊരു തട്ടിപ്പ് മണക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ സാറ് തന്നെ നമ്മളോട് പറഞ്ഞു.
ഉം.
അതിലൊരു തട്ടിപ്പ് മണക്കുന്നുണ്ടെന്ന് സാറ് തന്നെ പറഞ്ഞു.
ഉം.
കാര്യം ഞാൻ ഈ സ്ഥലവാസി അല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ഇവിടുത്തെ അറിയില്ലല്ലോ.
പറഞ്ഞു.
അപ്പോൾ സാറ് തന്നെ പറഞ്ഞു അതിലിങ്ങനെ ഒരു തട്ടിപ്പ് വീരന്മാരെ കളിക്കുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ മേൽ പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പടം വരെ വെച്ചിട്ടാണ് ഫ്ലെക്സ് വന്നത്.
അതെ അതെ.
ഏഹ് പ്രധാനമന്ത്രിയുടെയും എ എൻ രാധാകൃഷ്ണൻ്റെയൊക്കെ.
സത്യത്തിൽ പുള്ളി അറിയ, അതായത് പ്രധാനമന്ത്രി അറിഞ്ഞിട്ടുണ്ടാവൂല ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്നുള്ളത്. ഇതിപ്പോ എന്താന്ന് വെച്ചാല് ഒരു ആ, ഇടുക്കി സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ്, ഇരുപത്തി ആറ് വയസ്സുകാരനാണ്, അനന്തു കൃഷ്ണൻ. അനന്തു കൃഷ്ണനാണ് അറസ്റ്റിലായിരിക്കുന്നത്.
അതെ.
അതായത് C S R fund, corporate social responsibility fund, ചേട്ടൻ അറിയാലോ, അത് ഓരോ കോർപ്പറേറ്റ് കമ്പനികളും ഇത്ര ശതമാനം അത് സാമൂഹിക നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നുണ്ട്.
ഉം. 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 ഉം.
ആ ഫണ്ട് സമാഹരിച്ചിട്ടാണ് ഇവർ ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചിട്ട് ഇയാൾ സീഡ് സൊസൈറ്റികളും സ്വകാര്യ കൺസൾട്ടൻസികളും ഒക്കെ വഴി ആണ് ഈ നടത്തിയിരിക്കുന്നത്.
ഉം. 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 ഉം.
അതായത് അനന്തു കൃഷ്ണൻ ഇരുപത്തി ആണോ?
അനന്തു കൃഷ്ണൻ എന്നല്ലേ? ഇരുപത്താറ് വയസ്സല്ല, മുപ്പത്തഞ്ച് വയസ്സുകാരനാണ്. ആ ഉം, പറഞ്ഞോട്ടെ.
ഒരെണ്ണത്തിൽ ഇരുപത്തിയാറെന്നാണ് കിടക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ Muvattupuzha socio economic development society, അതായത് സീഡ് എന്ന പേരിൽ ഒരു സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പണം പിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, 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 സീഡ്. ഉം.
അപ്പോൾ ഇത് നാട് നീളെ, ചേട്ടൻ പറഞ്ഞതുപോലെ നാട് നീളെ തന്നെ ഇവർ ഫ്ലെക്സ് അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. എല്ലായിടത്തും ഉണ്ട്. എറണാകുളത്ത് നിരവധി സ്ഥലത്ത് ഫ്ലെക്സ് ഉണ്ടായിരുന്നു.
ഈ ഒരു അറസ്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു ഒരു നാനൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് ഇതിൽ പറയുന്നത്.
ഉം, ഉം, ഉം.
ഈ നാനൂറ് കോടി രൂപയുടെ തട്ടിപ്പ് എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ Shri A N Radhakrishnan, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള എ എൻ രാധാകൃഷ്ണനെ നമ്മുടെ സാറ് തന്നെ, നന്ദകുമാർ സാറ് തന്നെ പലതവണ ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തതേയില്ല അതിനു മുമ്പ്.
അതെ
അപ്പൊ സാറ് പറയുകയും ചെയ്തു, അല്ല അല്ലെങ്കിൽ എന്തെങ്കിലും വിവരം അറിയാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എടുക്കേണ്ടതാണ്. പക്ഷെ ഇത്തരത്തിൽ ഒരു ഒരു കാര്യം അറിഞ്ഞിട്ട് പലതവണയാണ് സാറ് ഇതിന്റെ ഒരു നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ടൊക്കെ വിളിച്ചു നോക്കിയത്.
അതെ അതെ.
പക്ഷെ അദ്ദേഹം എടുത്തില്ല. അത് പിന്നീട് ഈ വാർത്ത അങ്ങ് താന്നു പോകും, സ്വാഭാവികമായിട്ടൊരു അഴിമതി വരും, അത് പിന്നീട് അങ്ങ് പ്രാധാന്യമില്ലാതെ പോവുകയും ചെയ്യുമല്ലോ.
ഉം. ഉം, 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 ഉം.
പക്ഷേ ഇതിപ്പോ ഒരു ആയിരത്തി ഇരുന്നൂറോളം യുവതികളാണ്, സ്ത്രീകളാണ് പരാതി നൽകിയിട്ടുള്ളത് വിവിധ സ്റ്റേഷനുകളിലൊക്കെ ആയിട്ട്.
ഉം.
അതിലൊരു യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതിലാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടതും ഈ അന്വേഷണം നടന്നു വന്നപ്പോൾ ഈ അനന്തു കൃഷ്ണൻ പിടിയിലായിട്ടുള്ളതും.
ഉം, ഉം, ഉം. അതെ, പിടിയിലായിട്ടുണ്ട്. അതെ അതെ.
അനന്തു കൃഷ്ണനുമായി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു, അതായത് വുമൺ ഓൺ വീൽസ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഉം. അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഫണ്ടൊക്കെ, അതായത് C C S R fund എന്ന് പറയുമ്പോൾ ഏറ്റവും ആളുകൾക്ക് മനസ്സിലാവാനുള്ള ഒരു ഉദാഹരണം എന്ന് പറയുന്നത് കിഴക്കമ്പലത്തെ പ്രവർത്തന മാതൃക എടുത്താൽ നമുക്ക് മനസ്സിലാകും. കാരണം ട്വന്റി ട്വന്റി അവിടെ പ്രവർത്തിക്കുന്നത് മുഴുവൻ അവരുടെ സി എസ് ആർ ഫണ്ട് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടാണ്.
ഉം. അതെ, അത് വിജയമാണ്. അവർ ഒരു പരിധി വരെ വൻ വിജയമാണ്.
അതെ, അത് വൻ വിജയമാണ്.
അതെ, അദ്ദേഹം, അതെ, അവിടെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് അതുകൊണ്ടാണ് ട്വന്റി ട്വന്റിയുടെ.
അതുകൊണ്ടാണ് അവിടെ തമ്മിലടി മുറുകുന്നതും ജയിക്കുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ അത് അതായത് ഇത്തരത്തിലുള്ള ഫണ്ടുകൾ എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും വിനിയോഗിക്കണമെന്നാണ്.
ഉം.
പക്ഷേ പലരും വിനിയോഗിക്കുന്നില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇത്തരത്തിലുള്ള ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഈ അനന്തകൃഷ്ണൻ റിമാൻഡിലാണ് എന്നാണ് വിവരം.
ഉം. ഉം, ഉം.
അതായത് ഒരു പണം നൽകിയിട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം കഴിഞ്ഞിട്ടും ഇവർക്ക് വണ്ടിയൊന്നും കിട്ടുന്നില്ല.
ഉം.
അപ്പൊ സ്വാഭാവികമായും ഒരു അന്വേഷണം ഉണ്ടാകും.
ഉം. അതെ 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 അതെ
ഈ ഇദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുമ്പോൾ, ഈ അനന്തകൃഷ്ണനെ വിളിച്ചു ചോദിക്കുമ്പോൾ അത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറയുകയാണ്. പിന്നീട് തട്ടിപ്പ് മണക്കുന്നു, അവർ പരാതി കൊടുക്കുന്നു. അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ.
എന്തായാലും ഈ എ എൻ രാധാകൃഷ്ണൻ ജില്ലാ നേതാക്കൾ, ചേട്ടൻ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുടെ ഫ്ലെക്സ് പടങ്ങൾ വരെ വെച്ചിട്ടാണ് നാട് നീളെ ഫ്ലെക്സ് ആയിരുന്നു.
പടം വെച്ചിട്ടാണ് ഫ്ലെക്സ് ഒക്കെ എറണാകുളത്ത് പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ, നാട് നീളെ ഫ്ലെക്സ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നു.
അതെ, ഓഫീസിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. ഉം.
അപ്പൊ ഇതെല്ലാം വെച്ചിട്ടാണ്. അപ്പൊ ഇതിന് അനന്ത് ഈ ഫ്ലെക്സില് അനന്തുവിന്റെ ഫോട്ടോയും ഉണ്ട്, അനന്തുവിന്റെ ഫോട്ടോയും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. ഉം, ഉം.
അതായത് പ്രൊഫഷണൽ കളമശ്ശേരിയിൽ പ്രൊഫഷണൽ സർവീസസ് ഇന്നോവേഷൻസ് എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു അനന്തു.
ഉം.
പിന്നീടാണ് ഈ പദ്ധതി, അതായത് രാധാകൃഷ്ണൻ, എൻ രാധാകൃഷ്ണൻ ഇതില് അതായത് ഈ സംഭവം നടത്തുന്നത് Society for Innovative Growth of Nations എന്ന സംഘടന രൂപീകരിച്ചിട്ടാണ്.
നേഷൻ സെൻ, അതെ, സെൻ സെൻ അല്ല, സൈൻ എന്നാ എൻ്റെ പേര്. സൈൻ സൈൻ ആ അതെ അതെ അതെ.
സൈൻ, ആ അതിന്റെ ഷോർട്ട് ഫോം ആണ് സൈൻ. അത് രൂപീകരിച്ചിട്ടാണ് എ എൻ രാധാകൃഷ്ണൻ ഈ പദ്ധതി, സ്ത്രീ ശാക്തീകരണ പദ്ധതി.
സ്ത്രീ ശാക്തീകരണ പദ്ധതി. ആ, അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള എൻ ജി ഒകളുടെ, അതായത് നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ് അനന്തു കൃഷ്ണൻ എന്നാണ് അനന്തു കൃഷ്ണൻ സ്വയം എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഓ, പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്നിട്ട് പല സ്ഥലത്തും പല രീതിയിലുള്ള പരിപാടികളൊക്കെ നടത്തുകയും അതിന് രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടെ വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്യുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഒരു ജനപ്രീതി അതിന് കിട്ടുമല്ലോ, വിശ്വാസ്യതയും കിട്ടും.
ഉം, ഉം. ഉം. കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് എൻ രാധാകൃഷ്ണനും ഇത്തരത്തിലുള്ള പദ്ധതിക്ക് കൂട്ടുനിന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഉം, ഉം.
അല്ലെങ്കിൽ അദ്ദേഹം ഇത്തരത്തിലൊരു ഫോൺ കോൾ, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെയൊക്കെ ഫോൺ കോൾ ചെല്ലുമ്പോൾ എടുക്കുകയും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിജസ്ഥിതി പറയുകയും ചെയ്യേണ്ടതാണ്.
മാധ്യമപ്രവർത്തകൻ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും.
അപ്പോൾ അത് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നിരിക്കെ തന്നെ
പിന്നെ സാറുമായിട്ട് പേഴ്സണലി തന്നെ ഇവർ നേതാക്കൾക്കൊക്കെ അടുപ്പമുള്ളതല്ലേ, അടുപ്പമുള്ളതാണ്.
എല്ലാവർക്കും തന്നെ അടുപ്പമുണ്ട്. അപ്പോൾ എടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അതിലെന്തോ എവിടെയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ജില്ല ഈ സംസ്ഥാന ബി ജെ പി സംസ്ഥാന നേതാക്കൾ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സംസ്ഥാന നേതാക്കൾ ഈ ഇതിലൊരു ഒരു ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഇവരോട് പറഞ്ഞു ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങണ്ട, ജില്ലാ നേതാക്കളോട് പറഞ്ഞു ഇതിന് പോയി വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങാൻ നിൽക്കണ്ട എന്നൊരു വിലക്ക് കൊടുത്തു.
അതെ അതെ അതെ. ഉം.
പക്ഷേ എ എൻ രാധാകൃഷ്ണൻ ഈ വിലക്കിനെയും മറി മറികടന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട്, അതായത് അനന്തു കൃഷ്ണനുമായി ചേർന്ന് നിന്നുകൊണ്ടായിരിക്കും സഹകരിച്ചായിരിക്കും മുന്നോട്ട് പോയിട്ടുണ്ട്.
ഉം. ഉം, ഉം. സഹകരിച്ച് സഹകരിച്ച് അതെ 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 അതെ.
അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു, ഇനി അനന്തു കൃഷ്ണൻ മാത്രമാണ് ഇതിലുള്ളത് എന്ന് വിചാരിക്കുക ചേട്ടാ, അങ്ങനെയാണെങ്കിൽ ജില്ല സംസ്ഥാന നേതാക്കൾ ഒരു കാര്യം പറയുകയാണ്, ഇതിലൊരു തട്ടിപ്പ് മണക്കുന്നുണ്ട്, നിങ്ങൾ അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അദ്ദേഹം എന്തിനാണ് ഈ വിലക്ക് മറികടന്നുകൊണ്ട് ഈ കാര്യത്തിൽ ചേർന്നുകൊണ്ട് വീണ്ടും വീണ്ടും അതിലേക്ക് പോയത് അല്ലെ?
ഉം, ഉം. ഈ അനന്തകൃഷ്ണനുമായി ചേർന്നുകൊണ്ട് ഈ തട്ടിപ്പിന് കൂട്ട് കൂട്ടുനിന്നത് തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന് തന്നെ പറയാം.
അതെ അതെ, അത്തരത്തിൽ പോയത് എന്നുള്ളതാണ് അവിടെ ചോദ്യം.
ഉം. ഈ അക്കൗണ്ടിലെ കാശൊക്കെ എച്ച് ഡി എഫ് സി ബാങ്കിലൊക്കെയാണ് അക്കൗണ്ട് ഇട്ടിരിക്കുന്നത്.
അതായത് ഞാൻ പറയാം, H D F C Ernakulam Iyattumukku ശാഖയിൽ രണ്ട് അക്കൗണ്ടുകളിലായിട്ട് ഒരു വർഷത്തിനിടെ നാനൂറ് കോടി രൂപയാണ് വന്നു പോയിരിക്കുന്നത്, ട്രാൻസാക്ഷൻ വന്നു പോയിട്ടുള്ളത്.
ഉം. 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 അതെ അതെ. ആ കോടിയുള്ള ട്രാൻസാക്ഷനൊക്കെ വന്നു പോയി. ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് തട്ടിപ്പ് നടന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
തീർത്തും വ്യക്തമാണ്. ഉം.
പക്ഷേ ഇതിപ്പോ ഈ ഇതിൽ കരുവാക്കപ്പെട്ടത് അനന്തുകൃഷ്ണനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഉം. പറയേണ്ടി വരും.
കാരണം വിലക്ക് മറികടന്നുകൊണ്ട് കൂടി സംസ്ഥാന നേതാക്കൾ ഒന്നടങ്കം തീരുമാനിച്ചു പറഞ്ഞ ഒരു വിലക്ക് നേ മറികടന്നുകൊണ്ട് ഒരു സംസ്ഥാന നേതാവ് തന്നെ ഇത്തരമൊരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും.
അതെ അതെ അതെ. ഉം. അദ്ദേഹം നിരവധി തവണ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ് അല്ലേ?
അതെ, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മാത്രമാണ് അദ്ദേഹം മത്സരിക്കാതിരുന്നിട്ടുള്ളൂ.
മത്സരിക്കാതിരുന്നത്. അതെ അതെ. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിരുന്ന ആളാണ്.
അപ്പോ അതെ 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 അപ്പൊ അത്തരത്തിൽ മത്സരിച്ചിട്ടുള്ള ഒരു നേതാവ് ആ വിലക്ക് മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ചെയ്തതാണ് എന്നുള്ളതിലേക്ക് നമ്മൾക്ക് എത്തേണ്ടി വരും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഇതിന്റെ അന്വേഷണമൊക്കെ മുന്നോട്ട് പോകുന്ന മുറയ്ക്ക് മറ്റ് വിവരങ്ങളൊക്കെ
അതോ ഇനി അനന്തുകൃഷ്ണനെ ബലിയാടാക്കിക്കൊണ്ട് ഇദ്ദേഹം തടിയൂരാൻ സാധ്യതയാണ് കാണുന്നത്.
അതിനുള്ള സാധ്യതയാണ്. കാരണം ഈ നാനൂറ് കോടിയുടെ ആരോപണം ആദ്യം ഉയർന്നു വന്നപ്പോഴും ആരും ആരും തന്നെ ഒരു മാധ്യമങ്ങളും അത്ര എടുത്തിട്ടില്ല, കാര്യമായി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
തടിയൂരാനുള്ള ഇതിനെ അത്ര അത്ര കണ്ട് ഇതിനെ എടുത്തിട്ടില്ല. അതെ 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 അതെ.
അപ്പോ വീണ്ടും മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള പരാതിയും കൂടി ചെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ഒരു അന്വേഷണം വന്നത്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെടുന്നത് ബി ജെ പി നേതാവ് ഉൾപ്പെട്ടത് കൊണ്ട് അവർക്ക് രാഷ്ട്രീയ വിരോധം കൊണ്ട് തന്നെയാണ് അവർ അതിന്റെ അന്വേഷണം പോയിട്ടുള്ളത്.
അതെ, അന്വേഷണം പോയതും
ആ രാഷ്ട്രീയ വിരോധം മാറ്റി നിർത്തിയാലും സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു നേതാവ് ഇതിൽ പങ്കാളിയാകുക എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന പേരുദോഷം വലുത് തന്നെയാണെന്ന് നമുക്കിതിൽ പറയാൻ പറ്റും.
അതെ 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 അദ്ദേഹം എത്രയോ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം വളരെ സീനിയറായ ഒരു നേതാവാണ്.
അപ്പോ അദ്ദേഹം ആ ഒരു തട്ടിപ്പിൽ അനന്തു കൃഷ്ണൻ മാത്രം ബലിയാടാകുമോ അതോ കൂടുതൽ അന്വേഷണം പോകുമോ എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്.
എ എൻ ഒരു എൻ രാധാ എ എൻ രാധാകൃഷ്ണൻ മാത്രമോ അതേ ഇനി ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലോ വേറെയും ബി ജെ പി നേതാക്കൾ
പക്ഷേ ജില്ലാതലത്തിൽ എന്ന് പറയുമ്പോഴേ ഈ സംസ്ഥാന നേതാക്കൾ പറഞ്ഞതോടുകൂടി ജില്ലാ നേതാക്കൾ ഒന്നടങ്കം ഇതിൽ നിന്ന് മാറി നിന്നു എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മാറി. ഉം. ഉം, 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 ഉം.
അപ്പോൾ ഇതിന്റെ ഒരു ആകെത്തുക എന്നുള്ളത് ഇനി അയരൻ ഈ പറയുന്ന അനന്തകൃഷ്ണൻ മാത്രം തൂങ്ങുമോ അതോ?
അല്ല, അനന്തുകൃഷ്ണൻ ഇനി ആരൊക്കെ ഉണ്ടെന്ന് വെളിപ്പെടുത്തിയാൽ ചിലപ്പോൾ ഈ സംഗതികൾ ചിലപ്പോൾ തിരിച്ചാക്കാൻ സാധ്യതയുണ്ട്.
അതെ
താൻ മാത്രം ബലിയാടാക്കപ്പെടുന്നോ എന്നൊരു തോന്നലും എൻ രാധാകൃഷ്ണനും കൂടെ ചേർന്ന് പറഞ്ഞതാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ ചിത്രത്തിൽ എന്നുള്ളത് ആ അനന്തുകൃഷ്ണന്റെ അതായത് ആ മൊഴികളിൽ മൊഴിയിലാണ് എല്ലാം ഇരിക്കുന്നത്.
അതെ ചോദ്യം ചെയ്യുന്നതിലേ മനസ്സിലാവുള്ളൂ.
ഏതായാലും നമുക്കിതിൽ പറഞ്ഞു വയ്ക്കാനുള്ളത്, ഒരു സംസ്ഥാന നേതാവ് ഈ പറയുന്ന പോലെ ഇതിൽ പങ്കാളിയായത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. ബി ജെ പി പോലെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി പിന്നെ കേരളത്തിൽ അവർക്കൊരു വളക്കൂറുള്ള മണ്ണുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലെ വൻ തട്ടിപ്പുകൾക്ക് കൂട്ടു നിൽക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്.
അതെ.